നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്. അങ്ങനെ ഇന്നലെ നമ്മുടെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസ് എപ്പിസോഡിൽ വന്നിട്ട് രണ്ട് പേരുടെ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് പൊളിച്ചെടുക്കിയിരിക്കുകയാണ്. അപ്പോൾ മറ്റാരെയുമല്ല, നമ്മുടെ അനീഷിനെയും ഷാനവാസിനെയുമാണ്. അപ്പോൾ ആദ്യം തന്നെ അനീഷിൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങാം. അനീഷിന് പി ആർ വർക്ക് എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ഒരു മാന്യനാണ്. ഒന്നും അറിയത്തില്ല, പാവമാണ്, നന്മമരമാണ് എന്നൊക്കെയായിരുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അനീഷിനോട് പി ആർ വർക്കിൻ്റെ കാര്യം. അപ്പം പറയുകയാണ്, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൊന്നും ഞാൻ എൻ്റെ ഇതൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും മറ്റാർക്കും ഒന്നും കൊടുത്തിട്ടല്ല വന്നത്. അന്നേരം ലാലേട്ടൻ ചോദിക്കുകയാണ്, പി ആർ വർക്ക് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ കൊടുക്കുന്നതിനാണോ പി ആർ വർക്ക് എന്ന് നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നെ അനീഷ് മിണ്ടാതിരുന്നു. അതുപോലെ തന്നെ അനീഷ് പറയുകയാണ്, അനീഷിന് മൂന്ന് ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്ന് വിളി വന്നേക്കുന്നതെന്ന്. അപ്പോൾ ഒരു അറിയിപ്പുമില്ലാതെ മൂന്ന് ദിവസത്തെ മാത്രം ഇതുകൊണ്ട് പെട്ടെന്ന് വന്നതാണെന്നാണ് പറയുന്നത്. അന്നേരം ലാലേട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസിൽ നിന്ന് പതിനാലോ പതിനഞ്ചോ ദിവസം മുമ്പാണ് ഈ അനീഷിനെ ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചേക്കുന്നതെന്ന്. അതോടൊപ്പം തന്നെ അനീഷിൻ്റെ ഒരു അനിയനും പറയുന്നുണ്ട്, അഞ്ച് ദിവസം മുന്നേ ഇവർ ചെന്നൈ താമസമാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ അനീഷ് എന്ന് പറഞ്ഞ നന്മമരത്തിൻ്റെ രണ്ട് കാര്യങ്ങളാണ് ഇപ്പം കള്ളി വെളിച്ചത്തായേക്കുന്നത്. ഇപ്പം അനീഷ് ഒന്നും അറിയത്തില്ല, മാന്യനാണ്, സത്യസന്ധനാണ് എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലായിരുന്നു മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒന്നും ഇടപെടാൻ പോവുകയില്ല. അതൊക്കെ ശരി തന്നെയാണ്. മറ്റുള്ളവരുടെ കുറ്റമൊന്നും പറഞ്ഞു നിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഉള്ളത് ഉള്ള കാര്യം തന്നെ പറയണമല്ലോ. പക്ഷേ ഈ കാര്യം നുണയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഷാനവാസ്, ഷാനവാസിനെ ഞാൻ എനിക്ക് തോന്നുന്ന ഷാനവാസിനെ പൊളിച്ചെടുക്കുകയല്ല ചെയ്തത്. ഷാനവാസിൻ്റെ ഗെയിം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഷാനവാസിൻ്റെ സ്വഭാവങ്ങൾ ഒന്ന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ലാലേട്ടന് കുറച്ച് താക്കീത് കൊടുത്തേക്കുന്നതാണ്. ഷാനവാസിന് എടി പോടി എന്നൊക്കെ വിളിച്ചുള്ള ഒരു ആ ഒരു സംസാരമുണ്ട് സ്ത്രീകളുടെ അടുത്ത്. ഷാനവാസ് അവിടെ ഈ ജിസേൽ പുറത്ത് വന്നതിന് ശേഷം പറയുന്നുണ്ട്, ഒരു ഡാഡി ആ ഒരു ലെവലിലാണ് ഷാനവാസ് നിൽക്കുന്നതെന്ന്. ഷാനവാസിന് പെങ്ങൾ, പെങ്ങന്മാർ, അന്നേരം ആ ഒരു രീതി പെങ്ങന്മാരുടെ അടുത്ത് ഒരു സഹോദരൻ കാണിക്കുന്ന അധികാരവും ആ ഒരു ഇതൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പുറത്തു നിന്നുള്ളൊരു അന്യ പുരുഷൻ വന്നിട്ട് എടി പോടിയെന്ന് വിളിച്ച് നിലയ്ക്ക് നിർത്താൻ നോക്കിയാൽ ഒരാൾക്കും ഇഷ്ടപ്പെടുകയില്ല. ചില ആൾക്കാർ ഉൾക്കൊള്ളും. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ആദിലയ്ക്കൊക്കെ ഇടയിൽ ഇവർക്കൊക്കെ ഒരു ആദിലയോടും നൂറോ നൂറയൊക്കെ പെങ്ങളൂട്ടി എന്നൊക്കെ വിളിച്ചെങ്കിലും അവർക്കൊന്നും അത്ര വലിയ ഇതൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു എടി പൊടി എന്നൊക്കെ വിളിക്കുന്നതുകൊണ്ടാണ് ബിന്നിയും ലക്ഷ്മിയും ഒക്കെ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത് എന്ന്. മിക്കവരുടെയും അച്ഛനെ വിളിക്കുന്ന ഒരു രീതി ഷാനവാസിനുണ്ടല്ലോ, ആ ഷാനവാസിൻ്റെ ആ ഒരു സ്വഭാവം കൊള്ളുകയില്ല എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടന് കുറച്ച് ചൂടാവുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്തെങ്കിലും സംസാരിച്ചപ്പോഴത്തേക്കിന് ഷാനവാസ് അതിൻ്റെ ഇടയ്ക്ക് കയറി കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിന് ലാലേട്ടന് ദേഷ്യം വരുന്നു. ലാലേട്ടൻ അന്നേരം പറയുന്നു, എന്നാൽ നിങ്ങളിങ്ങോട്ട് വന്ന് സംസാരിച്ചോളാം, എന്തിനാ ഷാനവാസെ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കാൻ പറ്റുകയില്ലേ, നിങ്ങൾ ഇടയ്ക്ക് കയറുന്നത് എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അന്നേരം shanavas അന്നേരം കുറേ നേരം പിടിച്ചു നിന്നിട്ട് shanavas പറയുകയാണ്, എല്ലാവരും ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അത് കണ്ടിട്ടാണ് ഞാനങ്ങനെ കാണിക്കുന്നത്. അതൊരു കാര്യം സത്യം തന്നെയാണ് shanavas പറഞ്ഞത്. ആര്യൻ എപ്പോഴും കാണാം എന്തെങ്കിലും ലാലേട്ടൻ പറയുമ്പോഴത്തേന് ഇങ്ങനെ കൈ പൊക്കി കാണിക്കുന്നത്, അപ്പോൾ എന്തോ പറയാണ്. പക്ഷേ ആര്യനെയൊക്കെ ലാലേട്ടന് മിണ്ടാതിരിക്കുകയുള്ളൂ, ഒന്നും തിരിച്ചൊന്നും പറയുകയില്ല. അപ്പോൾ ഇവിടെ പക്ഷപാതം കാണിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പം ഷാനവാസിനെ ദേഷ്യം ദേഷ്യത്തോടെ ഇങ്ങനെ സംസാരിച്ച് ഷാനവാസിൻ്റെ ഗെയിമൊന്ന് മാറ്റി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, shanavas നല്ല ഗെയിമറാണ്, ഈ അനീഷും ഷാനവാസും ഒക്കെയാണ് ഈ ബിഗ് ബോസിലിപ്പം കണ്ടൻറ്റ് കൊടുക്കുന്ന വ്യക്തികളെന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇതാണ് ഈ ലാലേട്ടൻ കാണിച്ചേക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് സ്പഷ്ടമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, ചില ചാനലിൽ പറയുന്നുണ്ട് shanavas തീർന്നു എന്ന്. പക്ഷെ തീർന്നതല്ല, shanavas ഇത് മനസ്സിലാക്കി ഗെയിം മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തൻ്റെ സ്വഭാവങ്ങളെ മാറ്റം വരുത്തി ഈ എടി പൊടി എന്നൊക്കെ വിളിച്ച് സ്ത്രീകളുടെ നേരെയുള്ള ചാട്ടം, ആ ഒരു ഇത് അതാണ് ഷാനവാസിൻ്റെ ഭാഗത്തു നിന്നുള്ള മൈനസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അതൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ലാലേട്ടന് ഈ പ്രാവശ്യം ഷാനവാസിനോട് വന്ന് അത്രയും ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ആ ദേഷ്യമൊക്കെ മാറ്റി നല്ല മുമ്പോട്ട് ഗെയിം കളിച്ച് പോവുകയാണെങ്കിൽ ഒരു ടോപ്പ് ഫൈവിൽ വരേണ്ട കണ്ടസ്റ്റൻ്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം. അതുകൊണ്ട് തന്നെ ലാലേട്ടന് ഷാനവാസിനെ വലിച്ചു കീറി ഒട്ടിച്ചതല്ല, അത് ഷാനവാസിന് ഒരു നല്ല ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു താക്കീതാണെന്ന് തന്നെയാണ്, ഗെയിം മുമ്പോട്ട് നല്ലതായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വാണിങ് കൊടുത്തതാണെന്ന് തന്നെയാണ് എനിക്കതിൽ നിന്ന് തോന്നിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഷാനവാസിൻ്റെ ഒരു മുഖംമൂടി വലിച്ചു കീറിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നോമിനേഷനിൽ എട്ട് പേര് വന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അനീഷിനോ അനീഷ് നോമിനേഷൻ ചെയ്തേക്കുന്ന ഷാനവാസിനെയാണ്. പിന്നെ ആരെയാണ് സേവ് ചെയ്തേക്കുന്നതെന്ന് അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് പറയുന്നത് ഒട്ടും സംശയിക്കാതെ തന്നെ ചാടി പറഞ്ഞത് തൻ്റെ ഫ്രണ്ടായ ഷാനവാസിനെയാണെന്നാണ്. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഒരു നല്ലൊരു ഫ്യൂച്ചറുണ്ട്, അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരു തമിഴ് ഫിലിമിലൊക്കെ ഒരു വില്ലനായിട്ടുള്ള ആ ഒരു ലെവലിൽ വരെയും വരാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ചവിട്ടുപടിയായിട്ട് ഈ ബിഗ് ബോസ് പ്ലാറ്റ്ഫോം പോകണം. അന്നേരം അതിന് വേണ്ടിയിട്ട് അദ്ദേഹം നിൽക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ എനിക്ക് മനസ്സിൽ തട്ടി അദ്ദേഹത്തിനോടുള്ളൊരു ആത്മാർത്ഥ ഒരു സ്നേഹം, ഒരു ഫ്രണ്ട്ഷിപ്പുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ സേവാക്കുന്നത് ഷാനവാസിനെ തന്നെയാണെന്ന് ഈ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് നോമിനേഷനിൽ ഷാനവാസിനെ കൊണ്ടുവന്നതെന്ന്. അന്നേരം പറയുകയാണ്, അത് ഈ ഷാനവാസിൻ്റെ ഈ സ്വഭാവങ്ങൾ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവം, പിന്നെ ഈ ബിഗ് ബോസ് വീട്ടിലുള്ള സ്ത്രീകളെ എടി പോടി എന്നൊക്കെ പറഞ്ഞ് വീട്ടിലുള്ളവരെയൊക്കെ വിളിക്കുന്ന ആ ഒരു രീതിയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതൊരു മൈനസാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഷാനവാസിനെ നോമിനേറ്റ് നോമിനേറ്റ് ചെയ്തതും പിന്നെ അതോടൊപ്പം തന്നെ സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഞാൻ ഷാനവാസിനെയാണ് എന്ന് പറയുന്നു. അന്നേരം ഷാനവാസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെയാണ് സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഷാനവാസ് ഒട്ടും സംശയിക്കാതെ ഷാനവാസ് പറയുകയാണ് അനുമോളെയാന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. അനീഷിൻ്റെ പേര് പറയാതെ അനുമോളുടെ പേര് പറഞ്ഞപ്പോൾ അന്നേരം തന്നെ ലാലേട്ടൻ ഒറ്റയടിക്ക് ചോദിക്കുകയാണ്, അതെന്തുകൊണ്ടാണ് നിങ്ങൾ അനീഷിൻ്റെ പേര് പറയാത്തത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് ഷാനവാസ് ആകെ ചമ്മിപ്പോയേക്കുവാണ്. നിങ്ങളുടെ പേരാണല്ലോ സേവ് ചെയ്തേക്കുന്ന അനീഷ് എന്ന് പറഞ്ഞപ്പം പറയുകയാണ്, അത് ലാലേട്ടൻ ഞാൻ പെട്ടെന്ന് അനീഷിൻ്റെ കാര്യം ഓർത്തില്ല, അനീഷ് ഉള്ളതായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ അനുമോളുടെ പേര് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് തെന്നി മാറുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഈ അനീഷിൻ്റെ ഫാൻസിന് മനസ്സിലായി, പ്രേക്ഷകർക്കും മനസ്സിലായി, എല്ലാവർക്കും തന്നെ മനസ്സിലായി. അപ്പം ഷാനവാസിന് അനീഷിനോടുണ്ടായിരുന്നത് അത്ര വലിയ ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമല്ല, അനീഷിനുള്ള അത്രയും ഉള്ളതില്ല. അനീഷിനാണ് കൂടുതലും ഒരു ആത്മാർത്ഥത, ഒരു ഒരു സൗഹൃദം ഉണ്ടായിരുന്നതെന്നുള്ള കാര്യം നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. ഇതിൽ നിന്ന് ഓരോരുത്തരുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് അത് വെളിവായിട്ട് വരുന്നത്. ഷാനവാസ് ഓർത്ത് കാണും, അനീഷ് നിന്ന് കഴിഞ്ഞാൽ തനിക്കൊരു ഒരു എതിരാളിയാണ് എന്ന് മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കാം അനീഷിനെ സേവാക്കാൻ ഷാനവാസ് ശ്രമിക്കാത്തത്. പക്ഷേ എന്തായാലും ഇത് കണ്ടു നിന്ന മനുഷ്യർക്ക്, പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഷാനവാസിൻ്റെ ആ ഒരു ആ ഒരു കാര്യത്തിനോട് യോജിക്കാൻ പറ്റുന്നതുമല്ല, അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. ലാലേട്ടൻ പോലും പെട്ടെന്ന് അങ്ങനെ ചോദിച്ചെങ്കിൽ അത് അദ്ദേഹത്തിനും അത്രയ്ക്കൊരു ഇത് തോന്നിയിട്ടുള്ളതുകൊണ്ടാണ്. ഈ ഒരു കാരണം കൊണ്ട് ഷാനവാസിനൊരു നെഗറ്റീവ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഷാ ലാലേട്ടൻ ഒരുപാടങ്ങ് നിർത്തിയൊന്നും ലാല ഷാനവാസിനോട് അങ്ങനെ നമുക്കത് കണ്ടു നിൽക്കുമ്പോൾ ഒരു ഇത് തോന്നും. കാരണം ഷാനവാസ് ഹാർട്ട് പേഷ്യൻ്റായിട്ടാണ് ഒരു ഒരു വിവരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് കടിച്ച് പിടിച്ച് പല്ലൊക്കെ കടിച്ച് പിടിച്ച് ദേഷ്യമൊക്കെ ഇങ്ങനെ ഉള്ളിലൊതുക്കി അതുപോലെ വിഷമവും പിടിച്ച് നിൽക്കുന്നൊരു ഷാനവാസിനെയാണ് നമ്മൾ ലൈവിൽ കണ്ടത്. അപ്പോൾ ലാലേട്ടൻ അതുകൊണ്ട് ഒത്തിരി ഇങ്ങനെ ചോദിക്കാതെ ലാലേട്ടന് പിന്നെ നിർത്തി പോവുകയാണ് ചെയ്തത്. എന്തായാലും ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഒക്കെ ഈ ഓരോ കാര്യങ്ങൾ വെളിച്ചത്തായതുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന പ്രേക്ഷകരുടെ പിന്തുണ എന്ത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള വീക്കെൻഡ് ആഴ്ചകളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഷാനവാസിനൊരു മുന്നറിയിപ്പ് കൊടുത്തതാണ് ഗെയിം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഷാനവാസിനെ അത് തേച്ചൊട്ടിച്ചതായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഇനി വരുന്ന കാര്യം വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാകും, എത്രത്തോളം ഇപ്പം നം ഒരു അവസാന ഒരു ഇതിലേക്ക് വരികയാണ്. അപ്പോൾ ഇനിയുള്ള ആളുകളുടെ മത്സരവും അത്ര നല്ല ഇതായിട്ട് കരുത്തുറ്റതായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇനി നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന്, അതുപോലെ തന്നെ മത്സരാർത്ഥികൾക്ക് നല്ല ഗെയിം കളിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.